കോവിഷീൽഡ് വാക്സിൻ വളരെ ചുരുക്കം പേരിൽ ഗുരുതര പാർശ്വഫലത്തിന് കാരണമാകുമെന്ന് ബ്രിട്ടീഷ് ഫാർമസി ഭീമൻ ആസ്ട്രാസെനക്ക സമ്മതിച്ചതായാണ് വാർത്തകൾ. UKയിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് കോവിഷീൽഡ് അപൂർവ രോഗാവസ്ഥയായ TTSന് കാരണമാകുമെന്ന് പറയുന്നത്. എന്നാൽ എന്താണ് TTS? രക്തം കട്ടപിടിക്കുന്നതിനും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്നതിനും കാരണമാക്കുന്ന അപൂർവ അവസ്ഥയാണ് ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ചെറിയ പ്ലേറ്റ്ലെറ്റുകൾ കുറയുന്നത് അപകടകരമാണ്. കോവിഷീൽഡ്, ജോൺസൺസ് തുടങ്ങിയ വെക്ടർ വാക്സിനുകൾ കുത്തിവെക്കുമ്പോൾ രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന ഒരു പ്രോട്ടീനെ ആന്റിബോഡികൾ ഇല്ലാതാക്കുന്നത് മൂലമാണ് പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയാൻ കാരണമാകുന്നത്. കാലുകളിലും ശ്വാസകോശങ്ങളിലും രക്തം കട്ടപിടിക്കുന്നതിനോടൊപ്പം അപൂർവമായ മസ്തിഷ്കത്തിലോ കുടലിലോ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് കൂടുതൽ ഗുരുതരം. ആന്റി PFA ELISA ടെസ്റ്റുകളിലൂടെയാണ് രോഗനിർണയം. ചെറുപ്പക്കാരിലാണ് ഈ അവസ്ഥ കൂടുതലായി കാണപ്പെടുന്നത്. കാലുകളിലോ ശ്വാസകോശങ്ങളിലോ മാത്രം രക്തം കട്ടപിടിക്കുന്നതാണ് മറ്റൊന്ന്. ഇത് ആദ്യത്തേതിനെ അപേക്ഷിച്ച് അത്ര ഗുരുതരമല്ല. കഠിനമായ തലവേദന, വയറുവേദന, കാലുകളിൽ നീർവീക്കം, ശ്വാസതടസ്സം, അപസ്മാരം പോലുള്ള അവസ്ഥയുണ്ടായാൽ ഉടൻ ഡോക്ടറെ കാണുകയും ചികിത്സ നേടുകയും ചെയ്യുക. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിൻ കാരണമാകുമെന്നാണ് നിർമ്മാതാക്കളായ ബ്രിട്ടീഷ് ഫാർമസി ഭീമൻ ആസ്ട്രാനെക്ക UKയിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ വ്യക്തമാക്കിയത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് ആസ്ട്രാസെനെക്ക വികസിപ്പിച്ച വാക്സിൻ കോവിഷീൽഡ് എന്ന പേരിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തത്. കോവിഷീൽഡ്, വാക്സേവരിയ എന്നീ വാക്സിനുകളാണ് ആസ്ട്രാസെനെക്ക നിർമ്മിച്ചത്. 2021 വാക്സിൻ എടുത്തതിനെ തുടർന്ന് UK സ്വദേശി ജെയ്മി സ്കോട്ടിന് മസ്തിഷ്കാഘാതം സംഭവിച്ചിരുന്നു. ഇതാണ് നിയമ നടപടിക്ക് തുടക്കം കുറിച്ചത്.